നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സുസ്വാഗതം. എല്ലാവർക്കും വിഘ്നങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ അഷ്ടാക്ഷര ദ്വാദശാക്ഷര മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കൃഷ്ണ എന്നുള്ള വാക്ക് തന്നെ എന്താ ഒരു സന്തോഷമല്ലേ നമുക്ക്. അജ്ഞതയെ അകറ്റുന്നവൻ, ഇരുട്ടിനെ അകറ്റുന്നവൻ, അങ്ങനെ എന്തൊക്കെ, കറുപ്പ്, കൃഷ്ണ നിറം കറുപ്പ്, എല്ലാ അർത്ഥമുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്താണ്? നാളെ കൊട്ടിയൂർ വൈശാഖം നടക്കുകയാണല്ലോ അല്ലേ? നാളെയാണ് പ്രശസ്തമായ കൊട്ടിയൂർ അത്തം ചതുശതം നടക്കുന്നത്. അത്തം ചതുശതം വളരെ പ്രധാനപ്പെട്ട ആ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഇന്നത്തെ ദിവസം നാളെ കൊട്ടിയൂര് വാളാട്ടം. പല പല നമ്മൾ പലതിനു മുമ്പുള്ള പല കാര്യങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പല ജാതികളിലുള്ളവരും ചെറിയ ജാതി മുതൽ ഉന്നത കുല ജാതികർ വരെ താഴെയുള്ള ആദിവാസി സമൂഹം തൊട്ടിട്ട് അങ്ങനെയാണ് പറയേണ്ടത്. അങ്ങനെയുള്ള പറയൻ, പുലയൻ, അങ്ങനെയുള്ള ഓരോരോ ജാതികൾക്കും ഓരോരോ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കൊട്ടിയൂർ അപ്പനെ എല്ലാവരും പ്രകൃതി തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. നമ്മുടെ മൂകാംബിക ദേവിയുടെ അടിക, ആ പ്രധാനപ്പെട്ട അടിക അവിടെ വന്നിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നു, അവർ രണ്ടോ മൂന്നോ പ്രാവശ്യമായി ഇപ്പോൾ വരുന്നു. കാരണം മൂകാംബിക ദേവിയുടെ അടുത്തുനിന്ന് അദ്ദേഹം വരുന്നതിന് കാരണം തന്നെ ഈ പ്രകൃതി രമണീയമായ കൊട്ടിയൂരിലെ ആ വിശ്വാസ്യതയാണ്. ആ ഒരു തെളിഞ്ഞ വെള്ളം, ആ തണുപ്പ്, ഏ അതുപോലെ തന്നെ പ്രകൃതിയോട് അലിഞ്ഞു ചേർന്ന പർണശാലകൾ, അപ്പം തന്നെ കെട്ടിയുണ്ടാക്കുന്ന പർണശാലകളിൽ ചെയ്യുന്ന യാഗങ്ങൾ, അതുപോലെയുള്ള അതിങ്ങനെയുള്ള ചടങ്ങുകൾ ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞതിൽ. നിങ്ങൾ നിഗൂഢമായ പൂജകളും അവിടെ നടക്കുന്നുണ്ട്. അറിയുന്നില്ല എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അത്രയും വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായി നടക്കുന്ന അവരുടെ പിൻഗാമികൾ അത് പിന്തുടർന്ന് വരുന്ന ഓരോരോ ചടങ്ങുകളായിട്ട് കൊട്ടിയൂരപ്പൻ്റെ ആ ഒരു വൈശാഖം കഴിയാൻ പോവുകയാണ്. അപ്പോൾ നാളത്തെ ദിവസമാണ് കൊട്ടിയൂര് അത്തം ചതുശതം നടക്കുന്നത്. അന്നാണ് വാളാട്ടം, വാളുകൊണ്ടുള്ള പരിപാടികൾ, പിന്നെ കലശ പൂജ, ഇതെല്ലാം കൊട്ടിയൂര് നടക്കും.
അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല കൊട്ടിയൂർക്ക്, പറ്റുമോന്നറിയില്ല. കാരണം ഇനി എന്തോ സ്ത്രീകൾക്ക് കുറച്ച് കഴിഞ്ഞ പ്രവേശനം ഉണ്ടാവില്ല എന്നൊക്കെ പറയണു, അറിഞ്ഞൂടാ. അഭൂതപൂർവമായ തിരക്കാണ് കൊട്ടിയൂര് ഇത്തവണ കണ്ടത്. കാരണം പ്രകൃതിയോട് നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതം അവിടെ നടന്നിരുന്നത് നിങ്ങളൊക്കെ പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും. ആ ബാവലിപ്പുഴ കരകവിഞ്ഞൊഴുകിയിട്ട് അതിൽ നടക്കാനോ അതൊന്ന് മറുകരയിലേക്ക് എത്താനോ ഒന്നും ജനങ്ങൾക്ക് പറ്റാതെ നിന്ന സമയത്ത് അരമണിക്കൂർ കൊണ്ട് ആ പുഴയിലെ വെള്ളം താണു പോയി എന്നാണ് പറയുന്നത്. അപ്പൊ പരമശിവൻ, ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഭക്തർക്ക് അക്കരെ കടന്ന് പൂജയിൽ പങ്കെടുക്കാൻ പറ്റി എന്ന് പറയുന്നു. എന്ത് അത്ഭുതങ്ങളൊക്കെയാണ് നടക്കണേ പ്രകൃതിയിൽ. അപ്പൊ ഈശ്വരൻ്റെ ആ ഒരു അനുഗ്രഹമില്ലാതെ ഒരു മനുഷ്യ നിർമ്മിതിക്ക് ആ പുഴയിലെ വെള്ളം പെട്ടെന്ന് വറ്റിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇത്തവണത്തെ ഇപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ മഴ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓരോ മഴ പെയ്യുമ്പോഴും വെള്ളത്തിന് ശക്തി കൂടുകയാണ്. അതായത് മഴ വെള്ളം വീഴുന്ന, ഭൂമിയിലേക്ക് വീഴുന്ന മഴ വെള്ളത്തിന് ക്വാണ്ടിറ്റി കൂടുതലാണ് അത്ര. വെള്ളം ഓരോ മഴയിലും ആ വെള്ളം നിറയെ കിട്ടും, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ വെയിലായിരിക്കും. വെയിൽ വന്നാൽ ആ വെയിൽ നമുക്ക് സഹിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുക കാണെ കാണെ പോകെ പോകെ എന്ത് വരും? ഗ്ലോബൽ വാർമിംഗ്. എന്താണ്? ആഗോള താപനം. ഇതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴും മഴ പെയ്താലും നമുക്ക് ചൂട് വരുമ്പോൾ ഒത്തിരി നേരം വെയിലുദിക്കുമ്പോഴേക്ക് സഹിക്കാൻ പറ്റാത്ത ചൂട് ഇതൊക്കെ ഉണ്ടായിണ്ടോ? പണ്ട് കാലത്തൊക്കെ മഴക്കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇനിതാ വരാൻ പോകുന്നു നമ്മുടെ കർക്കിടക മാസം. ഇനി രാമായണ മാസശീലുകൾ അതടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. അടുത്ത ആഴ്ചയാകുമ്പോഴേക്കുമാണ് അത് നമുക്ക് രാമായണ മാസം പറയാൻ പറ്റുക. അപ്പം ഇന്ന് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പറയുമ്പോൾ നാളത്തെ കൊട്ടിയൂരപ്പൻ്റെ കാര്യം പറയാതെ നമുക്ക് പറ്റേയില്ല. അപ്പം ആ നാളത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കലശപൂജയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എല്ലാവർക്കും തൊഴാൻ പോകാൻ പറ്റിയവർക്കും എല്ലാവർക്കും. അതിന് ഓടപ്പൂവ് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട്. അവിടെ നിന്ന് ഒരു മുളയാണ്, ഒരു തരം മുള കാണാം. മുള വെട്ടി അവരതിനെ വെള്ളത്തിലിട്ട് ഇടിച്ച് ഇടിച്ച് അതിനെ രോമമാക്കി. അപ്പം എന്താ പറയുന്നത്? അവിടെ യാഗം ചെയ്തിരുന്ന സന്യാസി ഋഷി ശ്രേഷ്ഠന്മാരുടെ താടി പഠിച്ച് വലിച്ചെറിഞ്ഞു അത്ര വീരഭദ്രനും മറ്റും വന്ന് സതീദേവിയുടെ വിരഹത്തിലെ ദക്ഷയാഗത്തിനെ ആ യാഗം നശിപ്പിക്കാനായിട്ട് ഭഗവാന്റെ വീരഭദ്രസ്വാമികളും അവരുടെ അംഗരക്ഷകരും എല്ലാവരും വന്ന് സന്യാസിമാരുടെ താടി വലിച്ചെറിഞ്ഞു എന്നാണ് പറയണത്. ആ താടിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഓടപ്പൂവ് നമ്മളെ വീടുകളിൽ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കുന്നത്. ഒരു കൊല്ലത്തേക്ക് അത് വളരെ ഐശ്വര്യദായകമാണെന്ന് പറയുന്നു. അപ്പോൾ ഓടപ്പൂവ് നിങ്ങൾ പോയി വാങ്ങുമ്പോൾ അതിന് ഇത്രയൊക്കെ വിലയോ എന്ന് ചോദിച്ച് പെശങ്ങാൻ നിൽക്കണ്ട. കാരണം ആ ഓടപ്പൂവ് അങ്ങനെ ആവാൻ കുറച്ച് പണിയൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു പ്രത്യേകതയും, വേറൊരു ജില്ലക്കാർക്കും ഇത് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ വെക്കാൻ പറ്റില്ല. അവിടെയുള്ള പരിസരത്തുള്ളവർക്ക് മാത്രമേ അതിനുള്ള അനുമതി ഭഗവാൻ കൊടുത്തിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഇടയിലും പോയി വേറൊരു ബിസിനസ് ചെയ്യാമെന്ന് മറ്റുള്ളവർക്ക് തോന്നണ്ട, തോന്നാൻ പറ്റില്ല. അവിടെയുള്ളവർക്ക് മാത്രമേ ആ ഓടപ്പ്. അപ്പം ആരുടെയൊക്കെ വീട്ടിൽ ആ ഓടപ്പൂവുണ്ട്, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ, അതും വേണ്ട പറയാൻ. പോയവരൊന്നും നമുക്ക് കൊണ്ടു തന്നിട്ടില്ല, എനിക്ക് പോവാനായിട്ട് പറ്റിയിട്ടുമില്ല. പോകാൻ പറ്റിയവരൊക്കെ എല്ലാം ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണെന്ന് പറയാം. ഓടപ്പൂവ് കൊണ്ടുവന്ന് തൂക്കൂ, കാറിൽ തൂക്കണ കാണാം. ചിലവരെ നമ്മുടെ വാതിലിൻ്റെ മുമ്പിൽ തൂക്കും, ചില കടകളിൽ തൂക്കും. ഐശ്വര്യമാണെന്ന് പറയുന്നു. വിശ്വസിക്കുക, ചെയ്യുക. അതുകൊണ്ട് ഇപ്പം അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. കാണാൻ തന്നെ ഒരു ഐശ്വര്യം, ശരിക്ക് താടി പോലെ തന്നെ വെളുത്ത പോലെ ഉണ്ട് കാണാൻ. അത് കാറ്റത്താടണ കാണുമ്പോൾ ഒരു രസമല്ലേ. അപ്പം ഇന്ന് നമുക്ക് ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഗീതാമൃതത്തിൽ എന്താ പറഞ്ഞത്? അഞ്ചാം അധ്യായമായ കർമ്മസന്യാസ യോഗത്തിലെ പന്ത്രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇന്ന് നമുക്ക് പതിമൂന്നാമത്തെ ശ്ലോകം തുടങ്ങാം. ഭഗവാൻ തന്നെയാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ഭഗവാൻ പന്ത്രണ്ടാമത്തെ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? സർവകർമാണി മനസാ സന്യാസ്യാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. സർവകർമ്മങ്ങളെയും മനസ്സാ ത്യജിച്ച് ഇന്ദ്രിയ സ ഇന്ദ്രിയങ്ങളും മനസ്സും ജയിച്ച്, ഇതന്നെ തുടർന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രിയങ്ങളെ ജയിച്ചവനെ മനസ്സിൽ ജയിക്കാൻ പറ്റും. ഇന്ദ്രിയങ്ങളെയും മനസ്സും ജയിച്ച ദേഹി. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, നമുക്ക് ഒൻപത് ദ്വാരങ്ങളുണ്ട്. ആ ഒൻപത് ദ്വാരത്തിലൂടെയും വായു പോകുന്നുണ്ട് ഇല്ലേ? കണ്ണിൽ കൂടെ, മൂക്കിൽ കൂടെ, വായിൽ കൂടെ അല്ലേ? അങ്ങനെ ഓരോരോ ദ്വാരങ്ങള്, പൊക്കിള് ഒരു ദ്വാരമാണ്. അങ്ങനെ നമ്മുടെ ഓരോ മലദ്വാരം അല്ലേ, അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പോകണം. അതെല്ലാം ഒമ്പത് ദ്വാരം. അതാണ് നവദ്വാരേ പുരേദേഹി നൈവ കുർവന്ന കാരയൻ. എന്താ പറയുന്നത്? ഈ ഒൻപത് വാതിലുകളുള്ള ഒരു പട്ടണ സമമായ ശരീരമാണ് നമ്മൾ. ശരിക്കും പറഞ്ഞ ഒരു പട്ടണമാണ്. കാരണം ഓരോ വാതിലുകൾക്ക് ഓരോ വാതിലുള്ള ആ പട്ടണ സമേതമായ ശരീരത്തിൽ സ്വയം കർമ്മം ചെയ്യുകയോ ചെയ്യിക്കുകയോ കൂടാതെ ആത്മാനന്ദത്തിൽ കഴിയുന്നു. നമ്മൾ അറിയാതെ തന്നെ ഈ ശ്വാസഗതികൾ പോയിക്കൊണ്ടിരിക്കണം, നമുക്ക് ശ്രദ്ധിക്കണം കൂടി ഇല്ല അല്ലെ? നമ്മൾ കണ്ണിൽ കൂടെ കാറ്റ് പോകണ്ടോ, മൂക്കിൽ കൂടെ പോകണ്ടോ? നമ്മൾ ഈ നിമിഷം ശ്വസിക്കണത് നമ്മൾ ഒരു നിമിഷം നമ്മൾ നന്ദി പറയുന്നുണ്ടോ? ഈ ചുറ്റും പോകുന്ന ഈ ഓക്സിജനും ഈ കാറ്റൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ശ്വസിക്കണത്. ഈ പ്രകൃതിയോട് നമ്മൾ എപ്പോഴെങ്കിലും നന്ദി പറയാറുണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ പറയുക പ്രകൃതിയാണ് ഈശ്വരൻ, പ്രകൃതിയെ സേവിക്കൂ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്ന സർവകർമാണി മനസാ സന്യാസ്തേ സുഖം വശി. സർവകർമ്മങ്ങളെയും മനസാ ത്യജിച്ച് ഇന്ദ്രിയങ്ങളും മനസ്സും ജയിച്ച ദേഹി. ദേഹി പറഞ്ഞെന്താ? ആത്മാവ്.
നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവ്, അതാണ് ദേഹി. ആ ദേഹി ദേഹം വേർപ്പെടുമ്പോഴാണ് നമുക്ക് മരണം സംഭവിക്കുക. അപ്പൊ ആ ദേഹി ഒൻപത് വാതിലുകളുള്ള ഒരു പട്ടണ സമാനമായ ശരീരത്തിൽ സ്വയം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ദേഹി, അല്ലേ? ഈ ആത്മാവ് ഉള്ളതുകൊണ്ടല്ലേ എനിക്കിപ്പോ ഇത് പറയാൻ പറ്റണത്. ആ ആത്മാവ് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നുകൊണ്ട് സത്സംഗങ്ങളും ആധ്യാത്മിക ക്ലാസ്സുകളൊക്കെ എടുക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ഏതോ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ഒരു പൂർവ്വ സുഹൃതം ചെയ്തതുകൊണ്ടല്ലേ ഇപ്പൊ ഇതിനൊക്കെ സമ്മതിച്ചത്. അല്ലെങ്കിൽ ഗീത പറയാനൊക്കെ നമുക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ അല്ലേ? അതൊക്കെ ഒരു ഭാഗ്യം. അപ്പൊ നല്ല കർമ്മങ്ങൾ ഈ ഒൻപത് വാതിലുകളുള്ള ഒരു പട്ടണ സമാനമായ ശരീരത്തിൽ സ്വയം കർമ്മം ചെയ്യുകയോ, ഈ ആരാ പറയണ ഈ വായു സ്വയം കർമ്മം ചെയ്യുകയോ ചെയ്യിക്കുകയോ കൂടാതെ ആത്മാനന്ദത്തിൽ കഴിയുന്നു. ഈ ഒൻപത് ദ്വാരങ്ങളുടെയും വായു പുറത്തേക്ക് പോയിക്കൊണ്ട്. ആലോചിച്ച് നോക്കൂ, നമ്മളൊന്നും ചിന്തിക്കുന്നത് പോലും ഇല്ല അല്ലേ അങ്ങനെയൊക്കെ ഒരു സംഭവം അല്ലേ? അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നടക്കുന്നതും ചിരിക്കുന്നതും കഴിയുന്നതും ഒക്കെ നമ്മൾ ചിന്തിക്കണേ ഇല്ല. പതിനാലാമത്തേല് ഭഗവാൻ വീണ്ടും അർജുനനോട് പറഞ്ഞു, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫലം സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. എന്താ അദ്ദേഹം പറഞ്ഞത്? ഈശ്വരൻ ഈ ലോകത്ത് കർത്തൃത്വത്തെയോ കർമ്മങ്ങളെയോ സൃഷ്ടിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഭഗവാൻ എന്നെ ഇങ്ങനെ ചെയ്തു, ഭഗവാൻ എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, ഭഗവാൻ അങ്ങനെയാണ് അങ്ങനെ, ഭഗവാൻ ഒന്നും ചെയ്യുന്നില്ല. ഈശ്വരൻ ഈ ലോകത്ത് കർത്തൃത്വത്തെ ഈ ഇങ്ങനെ കർത്തൃത്വം ചെയ്യേ അല്ലെങ്കിൽ നീ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യേന്നൊന്നും അദ്ദേഹം സൃഷ്ടിക്കുന്നില്ല. കർമ്മഫലത്തോട് അവയെ ബന്ധിപ്പിക്കുന്നുമില്ല. ഈശ്വരന് അതൊന്നുമല്ല പണി, അത് നിങ്ങൾ വിചാരിക്കണ്ട. ഏ എന്നാൽ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. എന്താണ്? എന്നാൽ മായയിൽ ഓരോ ജീവനും അംഗീകരിക്കുന്ന അതാതിന്റെ സ്വഭാവം തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമുക്കിപ്പോ ഒരു ജീവൻ വന്നു, നമ്മൾ ജീവി ഭൂമിയിലേക്ക് വന്നു. ആ ആത്മാവ് എന്താ നല്ലതോ ചീത്തയോ ആയ കാര്യങ്ങൾ ചെയ്യാൻ ആ ദേഹത്തിൽ പ്രവർത്തിക്കാൻ ആ ദേഹി ആ ദേഹി നല്ല രീതിയിൽ പോണെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ പറയുക സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവുമുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ഈ സ്ഥൂലമായ ശരീരത്തിനെ നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് ദേഹി. ഈ ഒൻപത് പ്രാണന പ്രാണൻ അപാനൻ അതൊക്കെ നമ്മുടെ സ്ഥൂലമായ ദേഹിയാണ്. സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരത്തിന് നമ്മൾ എന്തൊക്കെയോ കൊടുക്കണു അല്ലേ? കർക്കിടക മാസമായി കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യും? ഓരോരുത്തര് സുഖചികിത്സയ്ക്ക് പോവും, മരുന്നുകൾ സേവിക്കും. ഈ ശരീരത്തിന് വേണ്ട എല്ലാം നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി കുറേ കാര്യങ്ങൾ ചെയ്യും, തലമുടിക്ക് വേണ്ടി ഷേപ്പ് ചെയ്യാനൊക്കെ പോവും. പക്ഷേ സ്ഥൂല ശരീരത്തിന് നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? എന്താണ് ആ സ്ഥൂല ശരീരത്തിന് വേണ്ടത്? നാമജപം, സത്സംഗം, അമ്പലത്തിലേക്ക് പോവല്, നവവിധ ഭക്തി, നാരായണീയ പാരായണം, രാമായണ മാസാചരണത്തിലെ രാമായണ വായന, ഇതെല്ലാം ചെയ്ത് സ്ഥൂല ശരീരത്തിന് വേണ്ട മന്ത്രോച്ചാരണ നാമജപങ്ങളിലൂടെ സ്ഥൂല ശരീരത്തിലെ ഈ പറയുന്ന പ്രാണൻ, വായു, അപാനൻ തുടങ്ങിയ ഒമ്പത് ദ്വാരങ്ങളിലൂടെ പോകുന്ന ഈ ദേഹിയെ നമുക്ക് പരിപോഷിക്കാം. അപ്പൊ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ഊർജം, നല്ല പ്രവൃത്തി ചെയ്യാനൊരു ഊർജം നമുക്ക് കിട്ടും. ഇതൊന്നും ചെയ്യാതെ സൂക്ഷ്മ ശരീരത്തിന് വേണ്ടി മാത്രം ചെയ്യുമ്പോഴാണ് മറ്റുള്ള വേണ്ടാത്ത പ്രവർത്തികളിലേക്ക് മനസ്സും ശരീരവും പോണത്. സ്ഥൂല ശരീരത്തിനെയും കൂടി നമ്മൾ ഇതിലേക്ക് വിട്ടാൽ, ഈ ആധ്യാത്മിക ക്ലാസ്സുകളെ സത്സംഗങ്ങളൊക്കെ ശ്രവിക്കുക, ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ കുടുംബത്തോടെ എല്ലാവരും നന്നാവും. നമ്മൾ മാത്രമല്ല നന്നാവുക, നമ്മുടെ മക്കൾ നന്നാവും, അവരുടെ പിൻഗാമികൾ, പിന്നെയുള്ള തലമുറ മുഴുവൻ നന്നായി വരും. അതുകൊണ്ടാണ് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആന്തരിക അർത്ഥമാണ് ഞാൻ ഈ പറഞ്ഞത്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. എന്താ പറയുന്നത്? ഈശ്വരന് ഈ ലോകത്തിലെ കർമ്മതത്വത്തെയോ കർമ്മങ്ങളെയോ സൃഷ്ടിക്കുന്നില്ല, കർമ്മഫലത്തോടവയെ ബന്ധിക്കും. നമ്മൾ കർമ്മം നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും, അങ്ങനെ നമ്മൾ പറയും. ഈശ്വരൻ അതൊന്നുമല്ല പണീന്ന്. എന്നാൽ മായയിൽ ഇതൊക്കെ മായയാണെന്ന് പറയില്ലേ നമ്മള് നമ്മൾ പറയും. അതുകൊണ്ടാണ് നമ്മൾ ആരോടും അധികം അറ്റാച്ച്മെന്റോ ഡിറ്റാച്ച്മെന്റോ പാടില്ല എന്ന് പറയാ. ഇപ്പൊക്കെ അങ്ങനെ പറയും, എൻ്റെ എൻ്റെ എൻ്റേത് എൻ്റേത്, ഇതൊന്നും നമ്മുടെ ഇതൊക്കെ ഒരു മായയാണ്. ഒരു നിമിഷ നേരം കൊണ്ട് ഇപ്പൊ ആ ഫ്ലൈറ്റിൽ കയറിയിരുന്നവർ എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടായിരിക്കും കയറിപ്പോയിണ്ടാവുക. ഒറ്റ നിമിഷം കൊണ്ടല്ലേ അവരൊക്കെ പോയത്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ മായാലോകത്ത് നമ്മളിങ്ങനെ ജീവിച്ചു പോകണം. ആ ജീവിച്ചു പോകുന്ന സമയങ്ങളിൽ സത്സംഗങ്ങളും സജ്ജന സംസർഗവും സത്പ്രവർത്തികളും ചെയ്യാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, നാദത്തെ കസ്യചിത് ചാപം ന ചൈവ സുകൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവാ. എന്താ പറയണത്? നാദത്തെ കസ്യചിത് പാപം, പരമാത്മാവ് ആരുടെയും പാപത്തെ ഏറ്റെടുക്കുന്നില്ല അല്ലേ? നമ്മുടെ ആത്മാവും പരമാത്മാവും ഉണ്ടല്ലേ? ആ പരമാത്മാവാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ആ ഒരു ചൈതന്യം ആരുടെ പാപത്തെയും അദ്ദേഹം ഏറ്റെടുക്കില്ല, പുണ്യത്തെയും സ്വീകരിക്കില്ല. ഇനിയിപ്പൊ അത് പറയണ, പാപം മാത്രല്ല പുണ്യം ചെയ്താലും പരമാത്മാവിന് അതിലൊന്നും ഒരു കാര്യമില്ല പരമാത്മാവ്. അപ്പോ നതേതത്തെ കസ്യചിത് പാപം ന ചൈവം സുഹൃദ് വിഭും അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഖ്യന്തി ജന്തവ. എന്താണ്? അതുകൊണ്ട് അജ്ഞാനം കൊണ്ട് ജ്ഞാനം മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ ജീവികൾ തെറ്റിദ്ധാരണയോടുകൂടിയവരായി തീരുന്നു. ഈ ഒരു ഇതിലേക്ക് എത്താൻ, അതായത് ഇതെല്ലാം മായയാണ്, സ്വത്ത്, സ്വന്തം, ബന്ധം, ഏ ഈ കാണുന്നതൊന്നും ശാശ്വതമല്ല എന്നുള്ളതിലേക്ക് എത്താൻ കുറച്ചു പാടാണ്. അവരെന്താണ്? മായയിൽ മുഴുകിയിരിക്കുകയാണ്. അവരുടെ ജ്ഞാനം ആ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ട്? അറിവില്ലായ്മ കൊണ്ട്.
അജ്ഞാനം പറഞ്ഞാൽ എന്താ? വിവരമില്ലായ്മ, അറിവില്ലായ്മ കൊണ്ട് അവരുടെ വിവരം, ആ അറിവ് മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ ജീവികൾ തെറ്റിദ്ധാരണയോടുകൂടിയവരായി തീരുന്നു അർജുന എന്ന് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. നാദ്യത്തെ നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭോ. പരമാത്മാവിന് ഇതൊന്നുമല്ല പരിപാടി. ആരുടെ പാപത്തെയും അദ്ദേഹം ഏറ്റെടുക്കുന്നില്ല, പുണ്യത്തെയും പരമാത്മാവ് സ്വീകരിക്കുന്നില്ല. അറിവില്ലായ്മ കൊണ്ട് ബുദ്ധി മറക്കപ്പെട്ടിരിക്കുന്നതിനാൽ ജീവികളാണ് തെറ്റിദ്ധാരണയോടുകൂടിയവരായി തീരുന്നത് അർജുന എന്ന് പറഞ്ഞു. പതിനാറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതാത്മനഃ തേഷാമാദിത്യവത്ജ്ഞാനം പ്രകാശയതി തത്പരം. എന്താ പറയണത്? എന്നാൽ ആത്മാവിൻ്റെ ജ്ഞാനത്താൽ ആരുടെ അജ്ഞാനം നശിക്കപ്പെട്ടിരിക്കുന്നുവോ, അതാണ് നമ്മുടെ ദേഹിയെ നാമജപം കൊണ്ടും മന്ത്രോച്ചാരണം കൊണ്ടും ദിവസേനയുള്ള ദേവാലയ ദർശനം മൂലവും ഏ മറ്റുള്ള സത്സംഗത്തിലൂടെയും നമുക്ക് ആത്മാവിനെ ജ്ഞാനപ്പെടുത്താം, അറിവുണ്ടാക്കാം. ആ ആത്മാവിൻ്റെ ജ്ഞാനത്താൽ ആരുടെ അജ്ഞാനം, അതായത് അറിവില്ലായ്മ നശിക്കപ്പെട്ടിരിക്കുന്നുവോ അവരുടെ ജ്ഞാനം എന്താണ്? തേഷാം ആദിത്യവത് ജ്ഞാനം പ്രകാശയതി തത്പരം. സൂര്യനെ പോലെ പരമാത്മ തത്വത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കും അർജുന. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് തന്നെ, നമ്മുടെ ഈ സ്ഥൂല ശരീരത്തിനെ നമ്മൾ പോഷി പരിപോഷിപ്പിക്കണം. സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവുമാണ് നമ്മുടെ ദേഹം. ആരും സ്ഥൂല ശരീരത്തെ ചിന്തിക്കുന്ന പോലുമില്ല. അതുകൊണ്ടാണ് ശബരിമലയിലൊക്കെ പതിനെട്ടാം പടി കയറി പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കണു തത്വമസി എന്നാണ്. ഞാൻ നീ തന്നെ, നീ തന്നെയാണ് ഞാൻ. നമ്മളിൽ തന്നെയാണ് ഭഗവത് ചൈതന്യം കുടികൊള്ളുന്നത്. ആ ഭഗവത് ചൈതന്യത്തെ പ്രകാശിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും ഉജ്ജ്വലിപ്പിക്കാനുമാണ് നമ്മൾ ഇതുപോലെയുള്ള ഗീത പഠിക്കൂ, ഭഗവത്ഗീത വായിച്ചു പഠിക്കൂ, ഗീതാജ്ഞാനം പ്രചരിപ്പിക്കൂ എന്ന് പറയുന്നതിനുള്ള കാരണം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു. പതിനേഴാമത്തെ ശ്ലോകത്തോടുകൂടി ഞാൻ ഇന്നത്തെ ഗീത ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പറയണത് ആത്മാവിൻ്റെ അജ്ഞാനത്തിൽ, അതായത് ആത്മാവിൻ്റെ ജ്ഞാനം, ആത്മാവിനൊരു അറിവ് വേണം. ആ അറിവ് കിട്ടാനാണ് നമ്മൾ ഇങ്ങനെയുള്ള മന്ത്രങ്ങളും നാമങ്ങളും ഞാൻ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുമല്ലോ. നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് ഭക്തി ആദ്യം ഉണ്ടാക്കൂ. ഭഗവത്ഗീത ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, ആ ഭക്തി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിദ്യയും വിവരമൊക്കെ തന്നെ വന്നോളൂ, ഭഗവാൻ നിങ്ങൾക്ക് തരും. ആ ഭക്തി വർദ്ധിപ്പിക്കാനുള്ള പരിപാടികൾ, കഥകൾ ശ്രവിക്കൂ, പുരാണ കഥകൾ വായിക്കാൻ ശ്രമിക്കൂ എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളൊക്കെ അതുപോലെ വായിച്ചിട്ടുണ്ട് പണ്ടൊക്കെ ഉള്ള ഒരു കഥകളിലൂടെ. പണ്ടത്തെ രാമായണ കഥകളും മഹാഭാരത കഥകളൊക്കെ അങ്ങനെയാണ് കുറേയൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് വായനാശീലമില്ലാത്തതും വളരെ ഒരു പരിതാപകരമായ അവസ്ഥയാണ്. ടി വിയിലൊക്കെ കാണുന്നത് ബുജി, ഡോറ ബുജി പോലുള്ള സംഭവങ്ങളൊക്കെ കാണുന്നത്. ആ സ്ഥാനത്ത് ശിവകഥകളോ അയ്യപ്പ കഥകളോ അയ്യപ്പ സ്വാമിയുടെ ചരിതങ്ങളോ ഹനുമാൻ സ്വാമിയുടെ ഒക്കെ വരുന്നുണ്ടല്ലോ ശിവപുരാണം. അതൊന്നും കാണാൻ കുട്ടികൾക്ക് സമയമില്ല. അവർക്ക് മറ്റുള്ള പാശ്ചാത്യ കാര്യങ്ങൾ, ഡോറ ബുജി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനാണ് കൂടുതൽ ഇഷ്ടം.
പാരൻസ് ആണെങ്കിൽ അത് വെച്ചും കൊടുക്കും, അത് കണ്ടല്ലെങ്കിലും കുറച്ച് നേരം മിണ്ടാതിരിക്കുമല്ലോ. അതിന് പകരം ഇങ്ങനെയുള്ള ആത്മജ്ഞാനം നേടുന്ന കഥകളും ഒക്കെ കുട്ടികൾക്ക് വെച്ച് അവരുടെ ഈ നമ്മുടെ ഭക്തി വർദ്ധിപ്പിക്കാനുള്ള പരിപാടികൾ ചെയ്തു നോക്കൂ. എത്രമാത്രം ഫലപ്രദമായിരിക്കും എന്നറിയോ? അത് അവരുടെ ബുദ്ധിയെയും ബുദ്ധി വികസിപ്പിക്കും, ശരീരത്തിൻ്റെ മറ്റുള്ള നന്മ തിന്മകളിലേക്ക് പോകാതെ ഒരു നന്മയിലേക്ക് വരാനൊക്കെ ഇത് ഉതകുമെന്ന് വീണ്ടും വീണ്ടും പറയുക. പതിനേഴാമത്തെ ശ്ലോകത്തോട് നമുക്കിവിടെ നിർത്താം. തദ്ബുദ്ധയസ്ത്വാദാത്മാനഃ തന്നിഷ്ടാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർദൂത കൽമഷാഃ. എന്താ അദ്ദേഹം പറയുന്നത്? നമ്മൾ പറഞ്ഞു പരമാത്മാവിനെ അറിഞ്ഞവരും, അതാണ് നമ്മളൊക്കെ നമ്മുടെയൊക്കെ ഓറ വരിക. നമ്മുടെ നാമം ചൊല്ലി നാമം ചൊല്ലി നമ്മുടെ ബോഡിക്ക് ചുറ്റും നമ്മുടെ തലയിലെ ചുറ്റും ഒരു ഓറ, ഒരു മറ്റുള്ളവർക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ചൈതന്യം തോന്നുക. അങ്ങനെ ചൈതന്യം വരുന്നെങ്കിൽ നാമം ജപത്തോടെ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പരമാത്മാവിനെ അറിഞ്ഞവരും, അതാണ് തദ്ബുദ്ധയസ്തദാത്മാന, ബുദ്ധി കൊണ്ട് പരമാത്മാവിനെ അറിഞ്ഞവരും താൻ സ്വയം ആ ബ്രഹ്മം തന്നെ എന്ന് സദാ അനുഭവിക്കുന്നവരും. നമുക്കറിയാം നമ്മൾ ഈ പരബ്രഹ്മത്തിന്റെ ഒരു ഭാഗമാണ്, ഞാൻ തന്നെയാണ് പ്രകൃതി, എന്നിൽ തന്നെയാണ് ഈശ്വരൻ, കാണുന്നവരിലെല്ലാം ഈശ്വരത്വമുണ്ട് എന്ന് ചിന്തിക്കുന്നവർക്കും ആ ബ്രഹ്മത്തിൽ തന്നെ ആനന്ദിക്കുന്നവരും തന്നിഷ്ടാസ്തത്പരായണാഹ ഗച്ഛന്ത്യ പുനരാവൃത്തി. എന്താണ് ജീവിത ലക്ഷ്യം? ബ്രഹ്മപ്രാപ്തിയാണെന്ന് ഉറച്ചവരും ജ്ഞാന നിർദ്രൂത കൽമഷാഹ വസ്തുബോധത്തിനാൽ ഭേദചിന്തകൾ എന്ന പാപത്തെ ദൂരീകരിച്ചവരും. പാപം ചെയ്യാൻ പിന്നെ അവർക്ക് തോന്നുകയില്ല, പുനരാവൃത്തിയില്ലാത്ത പിന്നീട് അവരെ ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കും അർജുന. അതുകൊണ്ട് നീയും ധൈര്യത്തോടുകൂടി നിന്റെ കർമ്മം ചെയ്തോ. എങ്ങനെ? നിന്റെ ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സിനെ അടക്കി കർമ്മഫലത്തിൽ ഇച്ഛിക്കാതെ നീ നിന്റെ കർമ്മം ചെയ്തോ. പരമാത്മാവിനെ അറിഞ്ഞവരും താൻ സ്വയം ആ ബ്രഹ്മം തന്നെ എന്ന് സദാ അനുഭവിക്കുന്നവരും ആ ബ്രഹ്മത്തിൽ തന്നെ ആനന്ദിക്കുന്നവരും ജീവിത ലക്ഷ്യം ബ്രഹ്മപ്രാപ്തിയാണെന്ന് ഉറച്ചവരും വസ്തുബോധത്തിനാൽ ഭേദചിന്തകളൊന്നും പാപത്തെ ദൂരീകരിച്ചവരും പുനരാവൃത്തിയില്ലാത്ത ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം പതിനേഴാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് നമുക്ക് ഇവിടെ നിർത്താം. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? നമ്മുടെ കൊട്ടിയൂരപ്പൻ്റെ അല്ലേ ആ വൈശാഖ ഉത്സവം നടന്നു വരുമ്പോൾ പോവാനൊക്കെ ആർക്കൊക്കെ പറ്റി എന്നൊക്കെ താഴെ കമൻറ്റ് ഇടൂ കേട്ടോ. ഗീത വായിച്ചവരും പല പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്രാവശ്യം അഭൂതപൂർവമായ തിരക്കായിരുന്നു. ഇത്രയും മഴയൊക്കെ ആയിട്ടും ആ മഴയെ കോരിച്ചൊരിയുന്ന മഴയെ തിണവൽക്കരിച്ചുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പറയുന്ന പരബ്രഹ്മത്തെ കാണാൻ ആ പ്രകൃതി തന്നെയാണ് അവിടെ ഈശ്വരൻ. അപ്പൊ ആ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. നിങ്ങളോട് പറഞ്ഞിരുന്നോന്ന് എനിക്കറിയില്ല, അവിടുത്തെ പർണശാലകളിൽ കെട്ടിയുണ്ടാക്കിയ അടുപ്പുകളിലെ ചാരം പിറ്റേ ദിവസം അഷ്ടം പോലെ ആൾ ഈ യാഗം ചെയ്യല്ലേ, അപ്പൊ നിറയെ ചാരം. പക്ഷെ പിറ്റേ ദിവസം നോക്കുമ്പോൾ ചാരം ഉണ്ടാവില്ല അത്രേ. എന്താണ് അത്രേ അതിൻ്റെ കാരണം? രാത്രി തന്നെ ഭൂതഗണങ്ങൾ വന്ന ആ ചാരം മാറ്റുമെന്നാണ് പറയണത്. അത് സത്യത്തിൽ ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുക. ആരും ചാരം മാറ്റി ഈ ചെയ്യുന്ന മനുഷ്യര് അവരെന്നാണല്ലോ യാഗം ചെയ്യാനൊക്കെ പോകുന്നത്, അവരൊന്നും ഈ ചാരം മാറ്റില്ല അത്ര. പിറ്റേ ദിവസം പോകുമ്പോൾ ചാരം അടുപ്പിൽ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും എന്നാണ് പറയണത്. അപ്പം അതൊക്കെ ഒരു വലിയ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് കൊട്ടിയൂരപ്പനെ ഒന്നും കൂടി ഓർമ്മിച്ച് കൊട്ടിയൂരപ്പൻ്റെ നാമം അല്ലേ, ആ ശിവനെ ഒന്നും കൂടി ധ്യാനിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.